തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പാണ്ടിക്കാട് unit രൂപവൽക്കരണവും membership ക്യാമ്പയിനും വ്യാപാര ഭവനിൽ നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പാണ്ടിക്കാട് unit രൂപീകരിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടന്നു. കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് ഉദ്ഘാടനം ചെയ്തു.
തന്നെ പറയാനുള്ളത് എനിക്ക് വളരെ മനസ്സിൽ വളരെ സന്തോഷം തോന്നി. സംഘടന എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ടാണ്. സത്യത്തിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന് നമുക്കിവിടെ പാണ്ടിക്കാട് യൂണിറ്റിലെങ്കിലും അത് പോകും, അതങ്ങനെ ഉഷാറായിട്ട് പോകും. പക്ഷെ ആ സംഘടന കൊണ്ടുവരാനും അതിന്റെ കീഴിൽ അണിനിരക്കാനും അതിന്റെ ആവശ്യം നമുക്കാണ്, നമുക്ക് ഓരോരുത്തർക്കുമാണ്. അപ്പൊ നമ്മളൊക്കെ ചിന്തിക്കും, എനിക്കിപ്പോ എന്തിനാ സംഘടനയുടെ ആവശ്യം എന്നുള്ളത്, സംഘടന ഇല്ലെങ്കിലും ആ- അതങ്ങനെ പോകുന്നുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇന്ന് മലപ്പുറം ജില്ലയിൽ കലക്ടർ അടക്കമുള്ള, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള വിവിധ മേഖലകളെ സംഘടന കോർത്തിണക്കിക്കൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് കച്ചവടം ചെയ്തു പോകുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടറി കെ ടി രഘു, ജില്ലാ joint secretary Salman Farisi, treasurer Basheer Rolex, vice president Abbas Pattikkad, Shameem pogo, Babu Karassery തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പാണ്ടിക്കാട് യൂണിറ്റിന്റെ പ്രസിഡന്റായി സുധീർ പോഗോ, സെക്രട്ടറിയായി ജിഷാദ് ലിബർട്ടി, ട്രഷററായി നൌഫൽ ഇന്ത്യൻ എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Pandikkad.